അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ അവൻ സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന ചെറിയ അമലാണെങ്കിലും വലിയ പ്രതിഫലമുള്ള അമലായി അല്ലാഹു കബൂലാക്കട്ടെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ദുആ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട നാവ് കൊണ്ട് അവിടുത്തെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത് നമ്മളിലേക്ക് എത്തിച്ചു നൽകിയതാണ് ഇൻഷാ അല്ലാഹ്. അതിന് മഹത്തുക്കൾ പറയുന്ന എട്ട് വലിയ അനുഗ്രഹങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. എട്ട് വലിയ അനുഗ്രഹങ്ങൾ ഏതൊക്കെയാണ് ആ അനുഗ്രഹങ്ങൾ? നമുക്കറിയാം, നമ്മളുടെ സഹജീവികൾ, മനുഷ്യനാകട്ടെ, മൃഗങ്ങളാകട്ടെ, ഇഴജന്തുക്കളാകട്ടെ, പറവകളാകട്ടെ, പ്രാണികളാകട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ സഹജീവികളായി നമ്മളുടെ കൂടെ ജീവിക്കുന്ന ആളുകൾ. നമുക്കിന്ന് കാലം വളരെ മോശമാണ്. ആരാണ്, ആരിൽ നിന്നാണ്, എവിടെ നിന്നാണ്, എപ്പോഴാണ് ഉപദ്രവം ഉണ്ടാകുക എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരിൽ നിന്നും, ഈ സഹജീവികളിൽ നിന്നും, ഒരു ജീവജാലങ്ങളിൽ നിന്നും ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ, ഉപകാരങ്ങൾ നമുക്കുണ്ടാകും, എന്നാൽ ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ ഈ ദുആ ചെയ്യുന്നവന് ഈ ജീവജാലങ്ങളിൽ നിന്നൊന്നും, ഒരൊറ്റ ജീവിയിൽ നിന്നും ഒരിടങ്ങേറും ഉണ്ടാവുകയില്ലെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരിക. ഒരിടങ്ങേറുണ്ടാവൂല, ആരും അവനെ ഉപദ്രവിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലൂല. മനസ്സിലായോ? ആരിൽ നിന്നും, അത് മനുഷ്യരിൽ നിന്നാകട്ടെ, മൃഗങ്ങളിൽ നിന്നാകട്ടെ, ഇഴജന്തുക്കളിൽ നിന്നാകട്ടെ, പക്ഷിപ്രവാദികളിൽ നിന്നാകട്ടെ, പ്രാണികളിൽ നിന്നാകട്ടെ, ഒരു ജീവജാലങ്ങളുടെയും ഇടങ്ങേറ് അവനോ അവൻ്റെ ശരീരത്തിനോ അവൻ്റെ ഭാര്യ മക്കൾക്കോ കുടുംബത്തിനോ അവൻ്റെ വീടിനോ വാഹനങ്ങൾക്കോ അവൻ്റെ ഒരു മേഖലയിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അടിപ്പിക്കുക പോലുമില്ല. ഈ ദുആ ചൊല്ലുന്നവന് കൊടുക്കുന്ന നേട്ടം. രണ്ടാമത്തൊരു നേട്ടോ, അള്ളാഹുവിൻ്റെ പ്രത്യേക ഒരു കാവൽ അവൻ അള്ളാഹു നൽകും. കാവൽ. ഇപ്പൊ ജീവജാലങ്ങളിൽ നിന്ന് മാത്രമാണ് എന്ത് പ്രൊട്ടക്ഷൻ കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഇതല്ല, ഇതിനപ്പുറത്തേക്ക് സർവ്വതിൽ നിന്നും അള്ളാഹു കാവൽ നൽകും. സർവ്വതിൽ നിന്നും അള്ളാഹു കാവൽ നൽകും. വാഹനാപകടങ്ങൾ ഇന്ന് പെരുത്തു വരികയാണ്, കൂടി വരികയാണ്. റോട്ടിലേക്ക് ഇറങ്ങിയാൽ റോട്ടിൽ വാഹനം കൊണ്ടല്ല, നടന്നു പോകുന്നവന്റെ ശരീരത്തിലേക്കും പാഞ്ഞു കയറി, വാഹനങ്ങൾ പാഞ്ഞു കയറി തൽക്ഷണം മരണപ്പെട്ടു പോകുന്ന എത്രയോ വാർത്തകൾ ഈ അടുത്തു കഴിഞ്ഞു. അപ്പോൾ കാവൽ നമുക്ക് ആവശ്യമാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ വാഹനം ഓടിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ റോട്ടിലേക്ക് വണ്ടിയുമായിട്ട് അഭ്യാസത്തിന് ഇറങ്ങുന്നില്ലല്ലോ, നമുക്ക് സുരക്ഷിതരായി. നമ്മൾ റോട്ടിന്റെ സൈഡിലൂടെ നടന്നു പോകുമ്പോഴും നമ്മൾ പേടിക്കണം അല്ലേ? റോഡിന്റെ സൈഡിലൂടെ പോകുമ്പോഴും നമ്മൾ പേടിക്കേണ്ട അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് വേണം. അത് ജീവനുള്ളതായിട്ട്, വണ്ടി ഇപ്പോൾ ജീവനില്ലാത്തൊരു സാധനമാണല്ലോ. അപ്പോൾ ജീവനില്ലാത്തതിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യും? ഉപദ്രവങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുക, ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകുക, അതുപോലെ തന്നെ അങ്ങനെയുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ള ഇടങ്ങേറുകളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവൽ നൽകണം. അള്ളാഹു നൽകുമാറാകട്ടെ. ഈ ദുആ പതിവാക്കുന്നവന്, ഈ ദുആ അവന്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവന്, രാവിലെയോ വൈകുന്നേരമോ ചെല്ലുന്നവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നിൽ നിന്നുള്ള ഇടങ്ങേറുകളിൽ നിന്നും ഒരു വസ്തുവിൽ നിന്നുള്ള ഇടങ്ങേറുകളും അവനിലേക്ക് എത്തിച്ചു കൊടുക്കൂല. അള്ളാഹു കാവൽ നൽകുമെന്ന്. അതുപോലെ തന്നെ നമ്മെ ഇടങ്ങേറാക്കുന്ന മറ്റൊരു വസ്തുവാണ്, അല്ലെ മറ്റൊരു സാധനമാണെന്ത്? ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, ഷൈത്താൻ. ഷൈത്താനിൽ നിന്നുള്ള കാവൽ അള്ളാഹു ഈ ദുആ പതിവാക്കുന്നവന് കൊടുക്കുന്ന ഷെയ്ത്താൻ, അതും മോട്ട് കാണിക്കുന്ന ഷെയ്ത്താൻ, വെറും ഷെയ്ത്താനല്ല. മോട്ട് കാണിക്കാന്ന് പറയുന്നത് എന്താ? നമ്മെ എങ്ങനെങ്കിലും പിഴപ്പിച്ച് കളയാൻ നോക്കുന്ന ഷെയ്ത്താൻ, എങ്ങനെങ്കിലും ഇടങ്ങേറാക്കുന്ന ഷെയ്ത്താൻ. അങ്ങനെ ഉണ്ട് ചില പൊട്ടി ഷെയ്ത്താന്മാരുണ്ട്, നമ്മളെങ്ങനെങ്കിലുമൊക്കെ ഇടങ്ങേറാക്കാൻ വേണ്ടി ഇങ്ങനെ എന്ത് ചെയ്യുക, കിണഞ്ഞ് പരിശ്രമിക്കുന്നവൻ. അങ്ങനെയുള്ള ഇബ്ലീസിൽ നിന്ന് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകും, സംരക്ഷണം നൽകും. ഷെയ്ത്താന്മാരുടെ കൂട്ടത്തിൽ കുറേ ഷെയ്ത്താന്മാരുണ്ട്, ഇബ്ലീസുകളുണ്ട് പല കോലത്തിലുള്ളത്. മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ടല്ലോ കുറേ. അപ്പൊ അതുപോലെ തന്നെ ഇബ്ലീസുകളുടെ കൂട്ടത്തിൽ, ഷെയ്ത്താന്മാരുടെ കൂട്ടത്തിലും കുറേ ഷെയ്ത്താന്മാർ പല കോലത്തിലുള്ളതുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ഏറ്റവും ഡേഞ്ചറായ ഇബ്ലീസിൽ നിന്ന് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുആ പതിവാക്കുന്നവന് കാവൽ നൽകും. അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും ഒക്കെ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയോ അതുപോലെ തന്നെ മറ്റൊന്നാണ്, മോശം വിധികൾ നമ്മുടെ മേലുണ്ടാകൂല. നമ്മൾ വിശ്വസിക്കുന്നതൊക്കെ അള്ളാഹുവിന്റെ പക്കൽ നിന്നാണ് ഖൈറുകളും ഷെറുകളും ഉണ്ടാകുന്നത് എന്നാണ്. നമുക്കൊരു നന്മയുണ്ടായി, അതും റബ്ബിൽ നിന്നാണ്. നമുക്കൊരു തിന്മയുണ്ടായി, ഷെറുണ്ടായി, അതും അള്ളാഹുവിൽ നിന്നാണ്. ഇത് വിശ്വാസം മുഅ്മിന്റെ ഖൽബിൽ വേണം, എന്നാലേ ഈമാൻ പൂർണ്ണമാവുള്ളൂ. അപ്പം നമുക്ക് നല്ലത് മാത്രമേ നമ്മളിലേക്ക് വിധി വരാൻ പാടുള്ളൂ എന്നാണ് നമ്മുടെ ആഗ്രഹം. നല്ലത് മാത്രമേ എനിക്ക് കിട്ടാൻ പാടുള്ളൂ, നല്ല സമ്പാദ്യം കിട്ടണം, നല്ല ഭാര്യയെ കിട്ടണം, നല്ല ഭർത്താവിനെ കിട്ടണം, നല്ല മക്കളെ കിട്ടണം, നല്ല വീട് കിട്ടണം, നല്ല വാഹനം കിട്ടണം, നല്ല ജോലി കിട്ടണം, നല്ല സമ്പാദ്യം, ഇങ്ങനെ തുടങ്ങി നല്ലത് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നല്ലത് മാത്രം നമ്മളിലേക്ക് വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദുആ പതിവാക്കിക്കോ. മോശമായ സംഗതികൾ, ഷർറായ സംഗതികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് തട്ടിമാറ്റും, അള്ളാഹു ആ വിധി മാറ്റും. നല്ലത് മാത്രം എന്താക്കി, ഈ ഷെറുകളെ അള്ളാഹു നന്മകളാക്കി നമുക്ക് എന്ത് ചെയ്യും, വിധിച്ചു നൽകും. അത് ഈ ദുആ പതിവാക്കുന്നവന് കൊടുക്കുന്ന ഒരു നേട്ടമാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു നേട്ടമാണ്, ഈ മനുഷ്യൻ ഇത് പതിവാക്കുന്ന മനുഷ്യൻ ഒരിക്കലും വഴിപിഴച്ചു പോകൂല, വഴിപിഴച്ചു പോകൂല. നമ്മൾ പറയാറുണ്ട്, നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നിടത്ത് നിൽക്കുന്നില്ല, അതുപോലെ തന്നെ നമ്മുടെ ഭർത്താവ് വേറെന്തൊക്കെയോ ഹാലിലാണ്, അദ്ദേഹം എന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെ ഭാര്യയുടെ മൈൻഡ് വേറെയാണ്, അവൾ എന്നെ സ്നേഹിക്കുന്നില്ല, കുടുംബക്കാർ തമ്മിൽ വഴക്കാണ്, പല പ്രയാസങ്ങളും പറയുന്നുണ്ട്. ഇങ്ങനെ എന്ത് ചെയ്യുക, പല ബുദ്ധിമുട്ടുകളും പറഞ്ഞ് അവരങ്ങോട്ട് തെറ്റിപ്പോകുന്നുണ്ട്, ഇവരിങ്ങോട്ട് തെറ്റിപ്പോകുന്നുണ്ട്, അവരുടെ സ്വഭാവം ശരിയാകുന്നില്ല, ഇവരുടെ സ്വഭാവം ശരിയാകുന്നില്ല, എൻ്റെ സ്വഭാവം തന്നെ ശരിയാകുന്നില്ല എന്നിങ്ങനെ പല പരാതികളാണ്. ഇതിങ്ങനെ പിഴച്ചു പോകാനുള്ള കാരണം പലപ്പോഴും നമ്മുടെ പ്രവർത്തന ദൂഷ്യം കൊണ്ടാണ്. അപ്പം അതൊക്കെ മാറി നമ്മുടെ കൽബൊന്ന് നന്നായി, നമ്മൾ നല്ല പ്രവർത്തനത്തിൻ്റെ ഉടമകളായി, നമ്മൾ വഴി പിഴയ്ക്കാതിരിക്കാൻ ഈ ദുആഇനെ നിങ്ങൾ പതിവാക്കിയാൽ മതി എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചായിരുന്നു. വഴി പിഴച്ചു പോകൂല. നമുക്കതല്ലേ വേണ്ടത്, പിഴയ്ക്കാതെ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ കയറണം. പിഴച്ചുപോയ വഴിയാണെങ്കിൽ നരകത്തിലേക്കായിരിക്കും അത് ചെന്ന് കയറുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അടുത്തൊരു ഫദ്ൽ പറഞ്ഞത്, ഇവന്റെ ശരീരത്തിന്റെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു അവനെ കാത്തുരക്ഷിക്കും. ഇബ്ലീസ് നമ്മെ ഇടങ്ങേറാക്കും, ഇബ്ലീസ്. അപ്പൊ ഇബ്ലീസിന്റെ കാവൽ കിട്ടാൻ ഇത് കാരണമായത് ഈ ദുആ ചെയ്താൽ മതി. ഇതുപോലെ തന്നെ ശരീരം നമ്മെ എന്ത് ചെയ്യും? ചിലപ്പോൾ എന്ത് ചെയ്യും? ശരീരത്തിന്റെ ഇച്ഛകൾ വലിയ വിഷയമാണ്. നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ, ഹവൻ നഫ്സ് എന്ന് പറയും അറബിയിൽ. ശരീരത്തിന്റെ ഹവ, നമ്മൾ പലപ്പോഴും നമ്മുടെ പഴയ കാരണന്മാരൊക്കെ പറയും, അവന് ഭയങ്കര ഹവയാണ്, ദുനിയാവിനോട് ഹവ. എന്താ അതിൻ്റെ അർത്ഥം? ദുനിയാവിനോട് വലിയ അമിതമായ ആഗ്രഹം. ശരീരത്തിന് കുറേ ഹവകളുണ്ട്. അങ്ങനെ സുബഹയുടെ സമയത്ത് കിടന്നുറങ്ങണമെന്ന ശരീരം ആഗ്രഹിക്കുക. സുബഹയുടെ സമയത്ത് കിടന്നുറങ്ങണം, അതാണ് ശരീരം ആഗ്രഹിക്കുക. ശരീരത്തിന് അതാണ് ഇഷ്ടം. നിസ്കരിക്കാതിരിക്കുക, നിസ്കരിക്കാതിരിക്കുക അതാണ് ശരീരത്തിന് ഇഷ്ടം. സമ്പാദ്യത്തിൽ നിന്ന് സക്കാത്ത് കൊടുക്കാതിരിക്കുക, അതാണ് ശരീരത്തിന് ഇഷ്ടം. കള്ളു കുടിക്കുക, അതാണ് ശരീരത്തിന് ഇഷ്ടം. ഇങ്ങനെ ശരീരത്തിന് ഇഷ്ടമുള്ള ഹവൻ നഫ്സ് കുറേയുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടിയാലേ സ്വർഗത്തിൽ കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ശരീരത്തിന്റെ ഉപദ്രവം നമുക്ക് നമ്മെ നരകത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും കാവല് കിട്ടും. അള്ളാഹു നൽകുമാറാകട്ടെ. ഇബ്ലീസിനെ നമ്മൾ ആട്ടി ഓടിക്കുക, ശരീരത്തെ ഇങ്ങോട്ട് ആട്ടി ഓടിക്കുക. ശരീരത്തെ നമ്മുടെ കൂടെ ആട്ടി ഓടിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളതാണ് എന്ത്? ഹവൻ നഫ്സ്. അതിനെ എന്ത് ചെയ്യുക? കൺട്രോൾ ചെയ്യാൻ കഴിയും നമുക്ക്. കൺട്രോൾ ചെയ്ത് നിർത്താം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെപ്പോഴും ദ്വാരക്കണം. കൺട്രോൾ ചെയ്തിട്ടില്ല എങ്കിൽ, തെറ്റിലായിട്ടാണ് നമ്മുടെ ശരീരം വളരുന്നതെങ്കിൽ ആ ശരീരം അങ്ങനെ തന്നെ എന്ത് ചെയ്യും? മരണം വരെ പോകും. ഇല്ലേ? ചില ആളുകൾ പറയും ചില പ്രവർത്തനങ്ങൾ, കള്ളുകൂടി അല്ലെങ്കിൽ മറ്റേ സിഗരറ്റ് വലി തുടങ്ങിയിട്ട് ഹോബികളായ ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ നിന്നും മാറാൻ കഴിയണല്ലോ ഉസ്താദെ. അതിങ്ങനെ കാരണം എന്തേ? അവൻ്റെ ശരീരം അതിനെ അങ്ങ് രുചിച്ചു കഴിഞ്ഞു. ശരീരം ഹവൻ നഫ്സ് അതിനെ അങ്ങ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി അവൻ്റെ കൺട്രോള് അതിൽ നിന്നും മാറിക്കിട്ടാൻ കുറേ പ്രയാസ. കൺട്രോൾ അവൻ്റെ കയ്യിലേക്ക് വരാൻ നമ്മളങ്ങനെ ആക്കിയെടുക്കണം. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. തെറ്റുകളിൽ നിന്നൊക്കെ മാറി അള്ളാഹു നല്ല ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. അടുത്തൊരു നേട്ടം മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തരുന്നത്, നമ്മെ അടിച്ചമർത്തുക, നമ്മളെ തരം താഴ്ത്തുക, നമ്മളെ ഒന്നുമല്ലാതെ ആക്കുക. അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾ, നമ്മെ ഒന്നുമല്ലാത്ത രൂപത്തിൽ നമ്മെ അങ്ങോട്ട് പാഴാക്കി കളയുക, താഴ്ത്തി കളയുക. അങ്ങനത്തെ ആളുകളിൽ നിന്നും അള്ളാഹു കാവൽ നൽകും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു മാറ്റി നിർത്തും. ചില ആളുകൾ അങ്ങനെയുണ്ട്. ചില കാരണവന്മാർക്കുള്ളൊരു സ്വഭാവം, അല്ലെങ്കിൽ കുറച്ച് പ്രായമുള്ള എന്താണ് താത്താമാർക്കുള്ളൊരു സ്വഭാവം എന്ത്? കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ചെറിയ മക്കളൊന്നും ഉയർന്നു വരുന്നത് കണ്ടാൽ അവൻ എങ്ങനെയെങ്കിലും തരം താഴ്ത്തിയിട്ട് എന്ത് ചെയ്യുക, കാണുമ്പോഴൊക്കെ ആക്ഷേപം പറയുക, അവനെ കാണുമ്പോഴൊക്കെ കുറ്റപ്പെടുത്തുക. അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യുക, ആളുടെ മൈൻഡ് മടുപ്പിച്ചിട്ട് ആളെ അങ്ങോട്ട് ഇല്ലാതാക്കുക. അവർക്കെന്തോ ഒരു അസൂയ ആ ഒരു വിഷയത്തിലുള്ളത് കൊണ്ടാണ്, അവർ വളരുന്നത് കാണുമ്പോൾ ഒരു പ്രയാസമുള്ളത് കൊണ്ടാണ്. അങ്ങനെ പല ആളുകൾ, നിങ്ങൾ ഈ കേൾ ശബ്ദം കേൾക്കുന്നവർ അങ്ങനെ ഉണ്ട് എന്നല്ല കേട്ടോ ഞാൻ ഒരിക്കലും പറഞ്ഞത്, നമ്മുടെ സ്വാഭാവികമായി കണ്ടുവരുന്ന ചില കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ ഷെറിൽ നിന്നും അവനൊരു കാവൽ അള്ളാഹു കൊടുക്കും. അങ്ങനെയുള്ള ആളുകളുടെ കണ്ണിലേക്ക് ഇവനെ പെടുത്തൂല, അല്ലെങ്കിൽ ഇവളെ പെടുത്തൂല. നമ്മുടെ മക്കൾ പഠിച്ചു വളരുന്നവരാണ്, പഠിച്ചു വരികയാണ്. അപ്പം അവരെങ്ങനെ തരം താഴ്ത്തി അവരെ ജീവിതം നശിപ്പിച്ചു കളയുന്ന ഒരാൾ നമ്മുടെ പരിസരത്തുണ്ട് എങ്കിൽ അത് വലിയ ഇടങ്ങേറല്ലേ. അപ്പം അങ്ങനെയുള്ള ആളുകളിൽ നിന്നും ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കാൻ ഇത് കാരണമാവും. അവരുടെ കണ്ണിലേക്ക് ഇവരെ പെടുത്തൂല അള്ളാഹു. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അതുപോലെ തന്നെ എട്ടാമത്തെ വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു മോശമായ ഭരണാധികാരികളെ കൊണ്ട് പരീക്ഷിക്കൂല. മോശമായ ഭരണാധികാരികളാണ് ഉള്ളതെങ്കിൽ എന്ത് ചെയ്യും? അള്ളാഹു എത്രയും പെട്ടെന്ന് ഒന്നിക്കൽ അവരുടെ കൽബ് നന്നാക്കി കൊടുക്കും, അവരെ റഹ്മത്തുള്ളവരാക്കും. നമ്മളെപ്പോഴും ദ്വാരക്കും, അള്ളാഹുമ്മ ലാ തുസല്ലിത്ത് അലൈന മല്ലാ യഖാഫുക വലാ യർഹമുന. നമ്മളുടെ മേൽ കരുണ കാണിക്കാത്ത, മയം ചെയ്യാത്ത ആളുകളെ കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ അധികാരികളാക്കല്ലേ അല്ലാഹ് എന്ന്, ഞങ്ങളുടെ അധികാരികൾ ആക്കല്ലേ എന്ന്. അത് മുസ്ലിം തന്നെ ആകണമെന്നില്ല. മയം ചെയ്യാന്ന് പറഞ്ഞാൽ റഹ്മത്ത് ചെയ്യാന്നുള്ളത് മുസ്ലിമായ ഭരണാധികാരി തന്നെ ആകണമെന്നല്ല ആഗ്രഹം. മറിച്ച് അതേത് മതസ്ഥനാകട്ടെ, മതമുള്ളവനാകട്ടെ, ഇല്ലാത്തവനാകട്ടെ, നല്ല കൽബുള്ളവനാകണം, നല്ല നല്ല സ്വഭാവമുള്ളവൻ, ആളുകളോട് മയമായി പെരുമാറാൻ അറിയുന്ന, നീതിയും ന്യായവും നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളാണ് എങ്കിൽ അങ്ങനത്തെ ഭരണാധികാരിയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അള്ളാഹു അങ്ങനെയുള്ള ഭരണാധികാരികളെ നമുക്ക് നൽകുമാറാകട്ടെ. നമുക്കുള്ള ഭരണാധികാരികളുടെയൊക്കെ കൽബ് അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ, റഹ്മത്തുള്ള കൽബാക്കി കൊടുക്കുമാറാകട്ടെ. കാരണം നമ്മുടെ നാടും നമ്മുടെ പരിസരങ്ങളും ഒക്കെ സ്വസ്ഥമാകാൻ, റാഹത്താകാനുള്ള മുഖ്യ പങ്ക് അതിനുമുണ്ട്. ഇനി പ്രാർത്ഥന തെറ്റാതെ ചൊല്ലുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില സംഗതികളാണ്. തെറ്റില്ലാതെ ചെല്ലാൻ ശ്രദ്ധിക്കുക. നല്ല നീയത്തെപ്പോഴും നമ്മുടെ കൽബിൽ വേണം, നല്ല നീയത്ത് കൽബിൽ എപ്പോഴും വേണം. അതോടൊപ്പം തെറ്റില്ലാതെ നമ്മൾ ഈ പറയുന്ന ഞാൻ ചൊല്ലിത്തരാം ഇൻഷാ അല്ലാഹ്, അതുപോലെ തെറ്റില്ലാതെ കേട്ടിട്ട് ചൊല്ലാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ചില ദുആയൊക്കെ പറയുന്ന സമയത്ത് ചില ദിക്റുകളൊക്കെ ചൊല്ലുന്നു. ഒരു ഉദാഹരണം പറയട്ടെ, നമ്മളെപ്പോഴും ചൊല്ലുന്ന ഒരു ദുആ, ഒരു ബൈത്ത് ഞാൻ പറയാം, ഹസ്ബി റബ്ബി ജല്ലല്ലാ. ഹസ്ബി എന്ന് ചൊല്ലുക, ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാ. നമ്മുടെ ചെറുപ്പം മുതൽ താരാട്ടുപാട്ടായിട്ട് നമ്മൾ കേട്ട് വളർന്നൊരു ബൈത്താണ് ഹസ്ബി റബ്ബി. പക്ഷേ പല ആളുകളും ചൊല്ലുന്നത് എങ്ങനെയാണെന്നറിയോ? ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഖൈറുല്ലാ എന്ന്. മാഫി ഖൽബി ഖൈറുല്ലാ. നമുക്കറിയാത്തത് കൊണ്ടാണ്. ഏ എന്താ അതിൻ്റെ അർത്ഥം? എൻ്റെ കൽബിൽ ഒരു ഖൈറും ഇല്ല അള്ളാഹ്, എൻ്റെ കൽബിൽ അള്ളാഹിൻ്റെ ഒരു ഖൈറും എൻ്റെ കൽബിലില്ല എന്ന്. അങ്ങനെയാണോ വേണ്ടത്? നമ്മുടെ കൽബ് ഖൈറുള്ള കൽബാകണ്ടേ? പിന്നെ അങ്ങനെ പാടേണ്ടത് എങ്ങനെയാണ് ശരിയുള്ളത്? ഗൈറുള്ള എന്നാണ്. ഗൈറുള്ള, ഗൈറുള്ള എന്ന് വെച്ചാൽ അള്ളാഹ് അല്ലാത്ത ഒന്നും എൻ്റെ കൽബിലില്ല എന്ന്. അള്ളാഹ് മാത്രമേ എൻ്റെ കൽബിലുള്ളൂ. അങ്ങനെ ആക്കണം, അള്ളാഹ് എൻ്റെ കൽബ് അങ്ങനെ ആക്കണം, അതായി പറയുന്നത്. അപ്പം അള്ളാഹ് അല്ലാത്ത ഇതിങ്ങനെ നമ്മൾ ചെല്ലാതെ, നമ്മൾ ശ്രദ്ധിക്കാതെ ചെല്ലുന്ന കുറേ തെറ്റുകൾ അങ്ങനെ ഉണ്ട്. ഏഹ് അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, ചെല്ലുന്ന സമയത്ത് ഏത് ദിക്റ് ചൊല്ലിയാലും നമ്മൾ മാക്സിമം അത് ക്ലിയർ ആണോ ശരിയാണോ എന്ന് ആർക്കെങ്കിലും ചോദിക്കുക. അറിയുന്ന ആർക്കെങ്കിലും ഉസ്താദ് ഇങ്ങനെയാണോ ഇത് ചൊല്ലേണ്ടത്, ഞാൻ ചൊല്ലുന്നത് ശരിയാണോ എന്ന് ചോദിക്കുക. അതിനൊന്നും ഒരു കുറവും നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഇൽമു ചോദിച്ചു പഠിക്കുന്നതിൽ ഒരു മടിയും കാണിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ കൃത്യമായി നോക്കി അറിയുന്നത് പോലെ വൃത്തിയായിട്ട് ചൊല്ലാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നല്ല പ്രവർത്തനങ്ങളാക്കിയിട്ട് ചോദിക്കാം. നല്ല നമ്മൾ നന്മ ചെയ്യുന്നവരാണ്, നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ നേട്ടങ്ങളെല്ലാം ഒന്നും തടയാതെ അള്ളാഹു നമ്മളിലേക്ക് നൽകും. അള്ളാഹു അങ്ങനെയാക്കി തരുമാറാകട്ടെ. അപ്പൊ കൽബ് നന്നായിട്ട് അതുപോലെ തന്നെ വൃത്തിയായി അക്ഷര തെറ്റൊന്നുമില്ലാതെ തെറ്റൊന്നും വരാ വരുത്താതെ നല്ല പ്രവർത്തനങ്ങളോടൊപ്പം എന്ത് ചെയ്യുക, ഈ ദുആഇനെ പതിവാക്കാൻ ശ്രമിക്കുക. നല്ല പ്രവർത്തനം എപ്പോഴാണ് നമ്മൾ നിസ്കരിച്ച് നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് കുറഞ്ഞ സമയം ഒരു അഞ്ചോ പത്തോ ഒക്കെ ചെല്ലാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യുക, ആ നിസ്കാരപ്പായ തന്നെ ഇരുന്നുകൊണ്ട് അങ്ങനെ ചെല്ലാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഔറാദുകളുടെ കൂട്ടത്തിൽ, വിറുതുകളുടെ കൂട്ടത്തിൽ ഇതിനെയും ഈ ദുആഇനെയും നിങ്ങളൊന്ന് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഈ വലിയ നേട്ടങ്ങൾ നമുക്കും ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി സുൽത്താനിൻ വമിൻ ശർരി കുല്ലി ശൈത്താനിൻ മരീദ് വമിൻ ശർരി കുല്ലി ജബ്ബാരിൻ അനീദ് വമിൻ ശർരി കുല്ലി ഖളാഇൻ സൂഅ വമിൻ ശർരി കുല്ലി ദാബ്ബ ദാബ്ബത്തിൻ അൻത ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം വഅൻത അലാ കുല്ലി ശൈഇൻ ഹഫീള്. ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി. അല്ലാഹു, എൻ്റെ നഫ്സിന്റെ സർവ്വ ശർറുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞാൻ നിന്നോട് കാവൽ തേടുന്നു അല്ലാ. വമിൻ ശർരി കുല്ലി സുൽത്താനിൻ, എല്ലാ സുൽത്താൻമാരുടെയും ശർറുകളിൽ നിന്നും എല്ലാ ഭരണാധികാരികളുടെയും ശർറിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ തേടുന്നു അല്ലാ. വമിൻ ശർരി കുല്ലി ശൈത്താനിൻ മരീദ്, മോട്ട് കാണിക്കുന്ന സർവ്വ ഇബിലീസുകളിൽ നിന്നും ശൈത്താൻമാരിൽ നിന്നും പിശാചുക്കളിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ തേടുന്നു റഹ്മാനേ. വമിൻ ശർരി കുല്ലി ജബ്ബാരിൻ അനീദ്, അടക്കി ഭരിക്കുന്നവർ, നമ്മെ തരം താഴ്ത്തുന്നവർ, നമ്മുടെ മേൽ കിബിർ കാണിക്കുന്നവർ, നമ്മുടെ മേൽ അക്രമം കാണിക്കുന്നവർ, സർവ്വ പോക്കിരികളിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ തേടുന്നു അല്ലാ. വമിൻ ശർരി കുല്ലി ഖളാഇൻ സൂ, എല്ലാ മോശമായ വിധികളെ തൊട്ടും നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാ. നിന്നോട് ഞങ്ങൾ കാവൽ തേടുന്നു റഹ്മാനെ. വമിൻ ശർരി കുല്ലി ദാബത്തിൻ അന്ത ആഖിദും ബിനാസിയതിഹാ. റബ്ബേ, എല്ലാ ജീവജാലങ്ങളിൽ നിന്നുള്ള ശർറ്, സർവ്വ ജീവജാലങ്ങൾ അതിൻ്റെ കടിഞ്ഞാൻ പിടിക്കുന്നവൻ നീയാണ്, അതിൻ്റെ മൂർധാവിൽ പിടിക്കാൻ കഴിവുള്ളവൻ നീയാണ്. നീ പിടിച്ചു നിർത്തണം ആ ഷർറുകളൊക്കെ. നിന്നോട് ഞങ്ങൾ കാവൽ തേടുന്നു അല്ലാ. ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. റബ്ബേ, തീർച്ചയായും ഞങ്ങളുടെ രക്ഷിതാവ് അവൻ ചൊവ്വായ മാർഗത്തിന്മേലാണ്. അവൻ ചൊവ്വായ മാർഗം, നല്ല മാർഗം ഞങ്ങൾക്ക് കാണിച്ചു തരുന്നവനാണ്. ഞങ്ങൾക്ക് നീ നല്ല മാർഗം കാണിച്ചു തരണേ അല്ലാ. വഅന്ത അലാ കുല്ലി ഷൈഇൻ ഹഫീദ്. വഅന്ത നീ അലാ കുല്ലി ഷൈഇൻ ഹഫീദ്, എല്ലാ കാര്യങ്ങളുടെ മേലും കാവൽ നൽകുന്നവനാണ്. എല്ലാ കാര്യങ്ങളുടെ മേലും നിന്റെ കാവലുണ്ട്. സൂക്ഷ്മമായി നീ എല്ലാം നിരീക്ഷിച്ചു മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവനാണ്. റബ്ബേ, ഞങ്ങൾക്ക് സർവ്വ കാവലുകളും നൽകണേ അല്ലാ. ഇത്ര അർത്ഥവത്തായ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടി ചോദിക്കുന്ന ഒരു ദുആ ഇൻഷാ അല്ലാ ഇന്നു മുതൽ നമുക്ക് ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. രാവിലെയോ വൈകുന്നേരമോ കഴിയുന്ന സമയത്ത് ഇനി രണ്ടു നേരവും ചൊല്ലാൻ പറ്റിയാൽ അത്രയേറെ ശ്രേഷ്ഠതയാണ്, കൂലിയാണ്. അള്ളാഹു ജീവിതത്തിൽ ഒരുപാട് തവണ ചൊല്ലാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. ഇത് കാരണം നമ്മുടെ ഈ പറഞ്ഞ ഇടങ്ങേറുകൾ, മുസീബത്തുകൾ, ഫിത്ന ഫസാദുകൾ, എല്ലാ കാര്യങ്ങളിലും അള്ളാഹു രക്ഷ നൽകട്ടെ. കടമിടപാടുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് തീർത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫാ നൽകട്ടെ. നമ്മയൊക്കെ അള്ളാഹു ആഖിറം രക്ഷപ്പെടുന്ന രൂപത്തിൽ ലോകത്ത് നിന്ന് യാത്ര പറയാനുള്ള ഭാഗ്യം നൽകട്ടെ. ആ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി സന്തോഷം നൽകുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ മറ്റൊരു ദുആയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. മറ്റുള്ളവരിലേക്കും ഈ അത്ഭുത ദുആഇനെ നിങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കണം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.